Praise the Lord. ഞാൻ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു, നമുക്ക് ഈ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്നാ ചെയ്യുക? നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്ന സമയത്ത് നമുക്ക് ഈ പ്രലോഭനങ്ങളൊക്കെ ഉണ്ടാകും, പല വിധത്തിലുള്ള പ്രലോഭനങ്ങളുണ്ടാകും. അതിനെയൊക്കെ ഇങ്ങനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് എന്നാ ചെയ്യാൻ പറ്റുന്നത് ഞാനിങ്ങനെ എപ്പോഴും ചിന്തിക്കുമായിരുന്നു. അപ്പം എനിക്ക് ഞാനുണ്ടല്ലോ ഇങ്ങനെ ഡയറക്റ്റ് ഈശോയെ സ്നേഹിക്കുക, അതായത് ഞാനിങ്ങനെ പരിശുദ്ധ അമ്മേനെ കൂട്ടുപിടിക്കുകയോ അങ്ങനെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുകയോ, പരിശുദ്ധ അമ്മയോട് ഇഷ്ടക്കുറവൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷേ എന്നാലും ഡയറക്റ്റ് ഈശോയെ കൂടുതൽ സ്നേഹിക്കണം. പരിശുദ്ധ അമ്മ പറയുന്നത് എന്നാ, ഈശോയെ സ്നേഹിക്കുക. അപ്പം ഈശോയെ ഡയറക്റ്റ് അങ്ങോട്ട് സ്നേഹിക്കുക, അല്ലാതെ അമ്മ വഴി ഈശോയിലേക്കെന്നല്ല, ഡയറക്റ്റ് ഈശോയിലേക്ക് സ്നേഹിക്കുക. അങ്ങനൊരു ചിന്തയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അന്നേരം എനിക്കിങ്ങനെ ഒരുപാട് പ്രലോഭനങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു, അതിനെയൊക്കെ ഇങ്ങനെ അതിജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുമായിരുന്നു. അപ്പം എന്താ ഇതിനൊരു പരിഹാരം, എന്താ ഇതിനൊക്കെ ഒരു പോംവഴി, എന്നാ ചെയ്യാൻ പറ്റുമെന്ന് ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് എന്നാ ചെയ്യാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ എന്നോടിങ്ങനെ എനിക്കറിയാവുന്ന അച്ഛന്മാരും ഇങ്ങനെ അങ്ങനെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു, നീ ജപമാല ചൊല്ലി പ്രാർത്ഥിക്ക്, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കെന്ന് പറയും. ജപമാല മുടക്കരുത്, ജപമാല മുടക്കരുതെന്ന് പറയും. അപ്പം എനിക്കിതിൻ്റെ ആ ഒരു പവറോ അല്ലെങ്കിൽ ഈ ജപമാല ചൊല്ലുന്നതുകൊണ്ട് ആ കിട്ടുന്ന സംരക്ഷണത്തെ പറ്റിയോ അമ്മേനെ കൂട്ടുപിടിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന സംരക്ഷണത്തെ പറ്റിയൊന്നും എനിക്ക് വലുതായിട്ടൊന്നും അറിയത്തില്ല. ഞാനിങ്ങനെ ഡയറക്റ്റ് ഈശോയെ സ്നേഹിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരുന്ന ആളാണ്. ഡയറക്റ്റ് ഈശോയിലേക്ക്, അമ്മ വഴി ഈശോയിലേക്കല്ല, അങ്ങനൊരു വഴി അങ്ങനെയായിരുന്നു ചിന്ത. ഡയറക്റ്റ് ഈശോയെ സ്നേഹിക്കുക എന്ന് വെച്ചാൽ അമ്മേനോട് ദേഷ്യമൊന്നുമില്ല, അമ്മേനോട് സ്നേഹമുണ്ട്, എന്നാലും ഈശോയെ സ്നേഹിക്കുക, അങ്ങനെയായിരുന്നു. അപ്പം ഇത് ഞാനിങ്ങനെ എനിക്കിങ്ങനെ ഞാൻ എവിടുന്നോ ഇങ്ങനെ കേട്ടു, ഞാൻ ഇങ്ങനെ നമ്മുടെ അമ്മേനെ കൂട്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ നമ്മുടെ വിശുദ്ധി കാത്തു സൂക്ഷിക്കും. അത് ഞാൻ എവിടുന്നോ ഇങ്ങനെ കേട്ടു. ഞാൻ എവിടെയോ ധ്യാനത്തിന് അണക്കര പോയപ്പോഴോ എവിടുന്നോ ആ ഒരു സംഭവം എൻ്റെ തലയിൽ കയറി, അമ്മേനെ കൂട്ടുപിടിച്ചാൽ അമ്മ നമ്മുടെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുമെന്ന്. അപ്പം പിന്നെ ഇങ്ങനെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് ആരൊക്കെയൊക്കെയോ എന്നോട് പറഞ്ഞു. ഇങ്ങനെ അച്ഛന്മാരെല്ലാവരും എന്നോടിങ്ങനെ പറയും, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, ജപമാല മുടക്കരുതെന്നൊക്കെ പറയും. അപ്പം ഞാനിങ്ങനെ പതിയെ ജപമാല ചൊല്ലാൻ തുടങ്ങി. അത് എപ്പോഴാണെന്ന് എനിക്ക് അങ്ങനെ ഓർമ്മയില്ല, പക്ഷേ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ ഒരുപാട് ജപമാലയല്ല, എന്നാലും അതായത് മെയിനായിട്ട് ഞാൻ ജപമാല ചൊല്ലാൻ തുടങ്ങിയത് എന്നാ വെച്ചാൽ, ഞാനിങ്ങനെ ഡൊമിനിക്കച്ചൻ്റെ നിയോഗങ്ങൾക്ക് വേണ്ടി 4 ജപമാല 7 കരുണക്കൊന്തയും ചൊല്ലണമെന്നുണ്ട്. അപ്പം അങ്ങനെ പറയും അച്ഛൻ, സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുത്തി കിട്ടിയ ഒരു പ്രാർത്ഥന. അപ്പോൾ അച്ഛന് ആ അഭിഷേകത്തോട് നമുക്ക് ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഞാൻ ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. അപ്പം ഒരു ദിവസം 4 ജപമാലയൊക്കെ ആദ്യത്തെ ആ ധ്യാനം കൂടിയ ആ ഒരു അഭിഷേകത്തിലിങ്ങനെ ആ 4 ജപമാലയൊക്കെ ചൊല്ലുമായിരുന്നു. പക്ഷെ പതിയെ പതിയെ പിന്നെ പിന്നെ കുറഞ്ഞു വന്നു. എന്നാലും ഒരു ജപമാലയെങ്കിലും ചൊല്ലി പോകുമായിരുന്നു. പക്ഷേ എന്നാലും ഞാനിങ്ങനെ വീണ് പോകുമായിരുന്നു. എനിക്ക് ജപമാല ചൊല്ലാൻ പറ്റാത്ത അവസ്ഥ വരും. അന്നേരം എനിക്ക് സംഭവിക്കുന്നത് എന്നാന്ന് വെച്ചാൽ എനിക്കിങ്ങനെ പ്രലോഭനങ്ങളൊക്കെ കൂടും. ഞാൻ ആ പ്രലോഭനത്തിലേക്കൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് വീണ് പോകും. എനിക്കതിൻ്റെ അകത്തുനിന്ന് എണീക്കാൻ പറ്റുന്നില്ല. ആ പ്രലോഭനത്തിൽ, ആ പാപത്തിൽ ഞാൻ വീണ് പോയി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ജപമാല ചൊല്ലാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്കൊക്കെ വന്നു. അപ്പം പിന്നെ എനിക്ക് ആ ഒരു പവർ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ മനസ്സിലായി തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ മാക്സിമം ജപമാല മുടങ്ങാതിരിക്കാൻ വേണ്ടി നോക്കും. അപ്പം ഞാനിങ്ങനെ ഒരു കൺവെൻഷൻ്റെ സമയത്ത് ഇങ്ങനെ തോമസ് അച്ഛൻ പറയുന്നത് കേട്ടതാണ്. അച്ഛൻ പറഞ്ഞു, അതായത് ഒരു വ്യക്തിയെ, ഒരു ആത്മാവിനെ പിശാച് നോട്ടമിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആദ്യം ചെയ്യുന്ന പരിപാടി ഈ വ്യക്തിയെ കൊണ്ട് ജപമാല മുടക്കിപ്പിക്കും. ജപമാല മുടക്കിപ്പിക്കും. അപ്പം ഇവനെ ഇവൻ്റെ ഹൃദയത്തിലെ ഈ പ്രലോഭനത്തിൽ ഇവനെ വീഴ്ത്താൻ വേണ്ടി എളുപ്പമാണ്. അപ്പം ജപമാല മുടക്കിപ്പിക്കും. ജപമാല മുടക്കിച്ച് കഴിയുമ്പം ഇവനെ ഈ പ്രലോഭനം ഇങ്ങനെ ഉണ്ടാകും. അപ്പം അവൻ ആ പാപത്തിലേക്ക് വീണ് പോകും. വീണ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവന് ജപമാല ചൊല്ലാൻ വേണ്ടി പറ്റത്തില്ല. അപ്പം പരിശുദ്ധ അമ്മേനെ നമ്മൾ കൂട്ട് പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കൃപകളിൽ ഏറ്റവും ഒരു കൃപയാണ് നമുക്കീ പാപത്തിൽ നിന്നും പാപത്തിൻ്റെ സാഹചര്യത്തിൽ നിന്നൊക്കെ തിടുക്കത്തിൽ ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു കൃപ പരിശുദ്ധ അമ്മ നമുക്ക് തരും. അതായത് നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മേനെ കൂട്ടുപിടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു കൃപയാണ് അത്. അന്നേരം അപ്പം നമ്മൾ ജപമാല നമുക്ക് മുടങ്ങിയോ അപ്പോൾ ഓർത്തോ പിശാച് നമ്മുടെ അടുത്തെത്തിയിട്ടുണ്ട്. അവൻ എന്തോ ഒരു കെണിയും കൊണ്ട്, അവൻ എന്തോ ഒരു ലക്ഷ്യം കൊണ്ട് അവൻ അടുത്തെത്തിയിട്ടുണ്ട് നമ്മളേതോ പാപത്തിലേക്ക് വീഴ്ത്താൻ. ചിലപ്പം കർത്താവ് നമ്മളിങ്ങനെ കൃപയിൽ വളർത്തിക്കൊണ്ട് വരുന്ന സമയത്ത് കർത്താവ് നമുക്ക് എന്തെങ്കിലും കൃപ, എന്തെങ്കിലും ഗിഫ്റ്റ് ഇങ്ങനെ തരാൻ വേണ്ടി ഇങ്ങനെ നോക്കി വെച്ചേക്കുമായിരിക്കുമേ. അന്നേരമായിരിക്കും ചിലപ്പം നമുക്കെന്തെങ്കിലും തിരക്കായിരിക്കും, ചിലപ്പം സ്പിരിച്വലി ഡൗൺ ആയിപ്പോകും, എന്തെങ്കിലും ഭയങ്കര ഡ്രൈനെസ് ഫീൽ ചെയ്യിക്കും, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ വരും. അങ്ങനെ നമ്മളെക്കൊണ്ട് ഈ ജപമാല ചൊല്ലിപ്പിക്കുന്നത് മുടക്കിപ്പിക്കും. അതായത് ചൊല്ലാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കും. പക്ഷെ നമ്മൾ മാക്സിമം നോക്കേണ്ടതാണ് അത് വിട്ടുകൊടുക്കാതിരിക്കുക. ബലം പിടിച്ചിട്ടാണെങ്കിലും ജപമാല ചൊല്ലണം. ജപമാല ഒരെണ്ണമെങ്കിലും ഒരു ദിവസം ചൊല്ലണം. അപ്പം നമ്മൾ ഈ ഇങ്ങനെ നമുക്കിങ്ങനെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ ഈശോയെ ഇങ്ങനെ കൂടുതൽ സ്നേഹിക്കാൻ വേണ്ടിയിട്ട്, ഈശോയോട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പരിശുദ്ധ അമ്മ വഴിയേ പറ്റത്തുള്ളൂ. അതെനിക്ക് മനസ്സിലായി. ഡയറക്റ്റ് അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റത്തില്ല. കാരണം നമുക്കൊരുപാട് ഇതുണ്ട്, എന്നാ നമുക്കൊരുപാട് കുറവുകളുണ്ട്, നമുക്കൊരുപാട് പോരായ്മകളുണ്ട്. നമുക്ക് ഡയറക്റ്റ് അങ്ങോട്ടെത്താൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ഏറ്റവും എളുപ്പം അങ്ങോട്ടെത്താൻ വേണ്ടിയുള്ളൊരു വഴിയാണ് പരിശുദ്ധ അമ്മ. അതാണ് ഈശോ അവിടെ കാൽവരിയിൽ ഈശോ മൂന്നാണികളാൽ പിണഞ്ഞ് മരിക്കുന്ന സമയത്ത് സഭേനെ, അതായത് നമ്മളെല്ലാം പ്രതിനിധീകരിച്ചുകൊണ്ട് യോഹന്നാനെ അവിടെ നിർത്തി, പരിശുദ്ധ അമ്മേനെ നിർത്തി പറയുക, ഇതാ നിൻ്റെ മകൻ, ഇതാ യോഹന്നാനോട് പറയുക, ഇതാ നിൻ്റെ അമ്മ. അപ്പോൾ അന്ന് മുതൽ യോഹന്നാൻ പരിശുദ്ധ അമ്മേനെ യോഹന്നാൻ്റെ ഭവനത്തിലേക്ക് സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അപ്പം നമ്മളും സ്വീകരിക്കണം. ഇല്ല, നമുക്കിങ്ങനെ ഈ ഈശോ നമുക്ക് ഈശോയിലേക്ക് നമ്മളെത്താൻ വേണ്ടിയിട്ട് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. ഈശോയുടെ സ്നേഹത്തിൽ ഒട്ടിച്ചേർന്ന് നിൽക്കാൻ വേണ്ടി ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഈശോ നമ്മളെ അതിലേക്ക് കയറ്റാൻ വേണ്ടി നമ്മുടെ ചില കുറവുകൾ, നമ്മുടെ ചില ബലഹീനതകളൊക്കെ അതിന് ചില തടസ്സങ്ങളാണ്. അപ്പം നമുക്കീ തടസ്സം അതിൽ നിന്നൊക്കെ നമുക്ക് മാറാൻ വേണ്ടി, നമുക്ക് എളുപ്പത്തിൽ ഈശോയുടെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു മാർഗം എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധ അമ്മയാണ്. അപ്പം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുക, ഇങ്ങനെ വിഷമങ്ങളൊക്കെ പരിശുദ്ധ അമ്മ, സ്വന്തം അമ്മയായിട്ട് പരിശുദ്ധ അമ്മേനെ സ്വീകരിക്കുക. നമ്മുടെ ഈശോ ഇങ്ങനെ സങ്കീർത്തനങ്ങളൊക്കെ പരിശുദ്ധ അമ്മയുടെ മടിയിലിരുന്നാണ് പഠിച്ചതെന്നാണ് പറയുക. അപ്പം നമ്മളും അതുപോലെ വചനമൊക്കെ വായിക്കും, പരിശുദ്ധ അമ്മയുടെ മടിയിലിരുന്നുകൊണ്ട് വചനം വായിക്കണം. പരിശുദ്ധ അമ്മേനെ കൂട്ടുപിടിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. ഈശോ അതായത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 13 മുതലുള്ള വാക്യത്തിൽ ഇങ്ങനെ നമുക്കറിയാം, ഇങ്ങനെ ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്ന ഈശോയെയും കൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്ന പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവും. അവിടെ എന്നതാ, ഈശോ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം. അതായത് ആ രാജാവ് ഈശോ ജനിച്ച കാര്യം അറിഞ്ഞു. അങ്ങനെ ഈ ശിശുവിനെ എങ്ങനെയെങ്കിലും കൊല്ലണം. അപ്പം കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവിട്ടു. അപ്പം ഈശോ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം, അവിടെ നിന്നാൽ ഈശോ നഷ്ടപ്പെട്ടു പോകുമെന്നറിയാം. അത് ദൂതൻ വഴി അവരറിഞ്ഞു. അങ്ങനെ അവരോട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പം പരിശുദ്ധ അമ്മ എന്നാ ചെയ്യുന്നത്? ഈശോയെ എടുത്തുകൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാണ്? ഈശോ നഷ്ടപ്പെട്ടു പോകരുത്. ഈശോ, അതായത് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ വസിക്കുന്ന ഈശോ നഷ്ടപ്പെട്ടു പോകരുത്. നമുക്ക് ഹൃദയത്തിൽ ജനിച്ച ഈശോ, ആ ഒരു അരൂപി നമുക്കൊരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്. അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മ നമ്മളെ തിടുക്കത്തിൽ മാറ്റിക്കൊണ്ടുവരും. ആ സാഹചര്യത്തിൽ നിന്ന് പരിശുദ്ധ അമ്മ ഈജിപ്തിലേക്ക് പലായനം ചെയ്തതുപോലെ, ബത്ലഹേമിൽ നിന്ന് ഈജിപ്തിലേക്ക് പലായനം ചെയ്തതുപോലെ നമ്മളെ ഇങ്ങനെ ഈശോ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയാണെങ്കിൽ പരിശുദ്ധ അമ്മ എന്നാ ചെയ്യും? ആ ഒരു സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്ന് നമ്മളെ മാറ്റും. നമ്മളെ മാറ്റി ഈശോ സേഫായിരിക്കും. അപ്പോൾ അതിന് പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കും. അപ്പം നമ്മൾ പരിശുദ്ധ അമ്മേനെ കൂട്ടുപിടിക്കണം. പരിശുദ്ധ അമ്മയുടെ കൈ പിടിച്ച് നമ്മൾ ഈശോയിലേക്ക് അടുക്കണം. നമ്മൾ ഈശോയെ കൂടുതൽ സ്നേഹിക്കാൻ, വിശുദ്ധിയിൽ വളരാൻ, ഇങ്ങനെ പാപത്തിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ, ലോകത്തിൽ നിന്ന് മാറി നിൽക്കാൻ, പിശാചിൻ്റെ കെണിയിലൊന്നും വീഴാതിരിക്കാൻ, വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ, കൂടുതൽ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിൽക്കാൻ, പരിശുദ്ധാത്മാവിനാൽ നിറയാൻ, പരിശുദ്ധാത്മാവിനോട് നമുക്കുണ്ടാകുന്ന ആത്മാവിൻ്റെ പ്രേരണകളോട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പ്രത്യുത്തരിക്കാനൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൂട്ടുപിടിക്കേണ്ട വ്യക്തിയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മേനെ കൂട്ടുപിടിച്ച അമ്മ നമ്മളെ സഹായിക്കും. ഉണ്ടാകുന്ന കുറവുകളൊക്കെ പരിശുദ്ധ അമ്മ പരിഹരിച്ചു തരും.
അപ്പം നമുക്ക് ഈശോയിലേക്ക് പെട്ടെന്ന് അടുക്കാൻ പറ്റും. പെട്ടെന്ന് ഈശോയിലേക്ക് നമുക്കറിയാം, വിശുദ്ധരൊക്കെ എടുത്ത് നോക്കിയാൽ മതി. ഈ വിശുദ്ധരൊക്കെ പരിശുദ്ധ അമ്മേനെ ഒരുപാട് സ്നേഹിച്ചവരാണ്, പരിശുദ്ധ അമ്മേനോട് ചേർന്ന് നിന്നവരാണ് അവരൊക്കെ വിശുദ്ധരായിത്തീരുന്നത്. ഈശോയെ ഏറ്റവും അധികം സ്നേഹിച്ച് ആ ലെവലിൽ നിന്ന ആൾക്കാരാണ് വിശുദ്ധരൊക്കെ. അപ്പം അവരെ പോലെ അവരെക്കാൾ ഒരുപടി കൂടി കൂടുതൽ നമുക്ക് ഈശോയെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പരിശുദ്ധ അമ്മേനെ കൂട്ടുപിടിക്കാം. എന്നും japamala ചൊല്ലി പ്രാർത്ഥിക്കാം. ഒരു ദിവസം പോലും japamala മുടക്കരുത്. നമ്മൾ മാക്സിമം ആ രഹസ്യങ്ങളൊക്കെ ധ്യാനിച്ച് ധ്യാനിച്ച്, അതായത് ഒരു വലിയൊരു ജീവിത ഒരു യാത്രയാണല്ലോ നമ്മൾ ഈ japamala ചൊല്ലുന്ന സമയത്ത്. അന്നേരം എല്ലാ രഹസ്യങ്ങളും ധ്യാനിച്ച്, അതായത് ധ്യാനിച്ച് നമ്മൾ ചൊല്ലണം. പരിശുദ്ധ അമ്മേനെ കൂട്ടുപിടിക്കണം. അപ്പം നമ്മളീ മാതാവിൻ്റെ രൂപത്തിൻ്റെ അടുത്തൊക്കെ പോയി നിന്നിട്ട് പറയണം, Mamma Mary, I am totally yours. അമ്മേ, ഞാൻ പൂർണ്ണമായി അമ്മയുടേതാണ്. ശരിക്കും പൂർണ്ണമായി അമ്മയുടേതായ ഒരാളെ പിശാചിന് പിന്നെ കയ്യിലെടുക്കാൻ പറ്റത്തില്ല. അവൻ പൂർണ്ണമായും അമ്മയുടേതായി. അമ്മയുടേതായി കഴിഞ്ഞാൽ അമ്മ പിന്നെ ഈശോയിലേക്ക് എത്തിച്ചോളും, ഈശോയുടേതായി മാറി. അപ്പം അമ്മയുടെ കൂട്ടുപിടിക്കുക. എപ്പോഴും പറയുക, Mamma Mary, I am totally yours, Mamma Mary, I am totally yours. ആ ഒരു നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇങ്ങനെ കുർബാനയൊക്കെ കഴിയുമ്പോൾ സമയത്ത് ഞാനെപ്പോഴും മാതാവിൻ്റെ രൂപത്തിനടുത്ത് പോയിട്ട് പറയും, Mamma Mary, I am totally yours, അമ്മേ ഞാൻ മുഴുവനായും നിൻ്റേതാണ്. അപ്പം നമുക്ക് കൂടുതൽ അതൊരു അഭിഷേകമായിട്ട് മാറും. അപ്പം ഒരു ദിവസം പോലും japamala മുടക്കാതിരിക്കുക, japamala ചൊല്ലി പ്രാർത്ഥിക്കുക, പരിശുദ്ധ അമ്മേനെ കൂട്ടുപിടിച്ച് പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിലേക്ക്. Praise the Lord. Ave Maria.